ഭക്തജനം വാഴ്ത്തും നാമം, എല്ലാ മുഴങ്കാലും മടങ്ങിടും തിരുമുൻപിൽ വല്ലഭക്തമുള്ള നാമം. എല്ലാ മുഴങ്കാലും മടങ്ങിടും തിരുമുൻപിൽ വല്ലഭക്തമുള്ള നാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പ നാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പ നാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപമറ്റ ജീവിതത്തിൽ മാതൃകയെ കാട്ടി തന്ന പാവനമ പുണ്യനാമം. പാപമറ്റ ജീവിതത്തിൽ മാതൃകയെ കാട്ടി തന്ന പാവനമ പുണ്യനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പനാമം. വാനം ഭൂമിയേവം പാതാളമൊരുപോൽ വാഴ്ത്തി വണങ്ങും നാമം. വാനം ഭൂമിയേവം പാതാളമൊരുപോൽ വാഴ്ത്തി വണങ്ങും നാമം. വാനിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരങ്ങളും ആയുധം വെപ്പിച്ച നാമം. വാനിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരത്തെയും ആയുധം വെപ്പിച്ച നാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പ നാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പ നാമം. ഓ ശ്രീയേശുനാമം അതിശയനാമം, ഏഴെനിക്കിമ്പ നാമം.
കഴിഞ്ഞ പ്രഭാതം തുടങ്ങി ദേശത്തിന്റെ നാനാഭാഗങ്ങൾ കടന്നുപോയി കർത്താവായ യേശുക്രിസ്തുവിന്റെ പവിത്രമായ സുവിശേഷത്തിന്റെ സന്ദേശങ്ങൾക്ക് സാക്ഷ്യം വഹിപ്പാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. കോട്ടയം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫൈനൽ വേഡ് ഗോസ്പൽ മിനിസ്ട്രിയുടെയും പാടിമൺ IPC Gilgal ചർച്ചിന്റെയും നേതൃത്വത്തിൽ നടന്ന സമാധാന സന്ദേശ യാത്ര ഈ ദേശത്ത് കടന്നു വന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. മഴയുടെ അല്പമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും പ്രകാരം ഒരു ക്രമീകരണം ഒരുക്കപ്പെട്ടല്ലോ. അതിനായി ഞങ്ങളെ സഹായിച്ച വാത്സല്യ ഭവനത്തോടുള്ള ഹൃദയംഗമായിട്ടുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നുള്ള ചില നിമിഷങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്ഷയുടെ സന്ദേശം നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനാപൂർവം കേൾക്കുക. പ്രിയ മനോജ് കോട്ടയം പാസ്റ്റർ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സനാതനമായ സുവിശേഷത്തിന്റെ സന്ദേശം പങ്കുവെക്കുന്നു. കർത്താവ് ഏവരെയും ആ വചനത്താൽ ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കോരിച്ചൊരിയുന്ന മഴ ഉള്ള ഈ സായാഹ്ന സമയത്ത് ഇവിടെ ഈ ജംഗ്ഷനിൽ ഇങ്ങനെ വന്ന് നിന്നുകൊണ്ട് ഈ ഒരു സന്ദേശം കൈമാറുവാൻ ഞങ്ങളെ പ്രേരിതമായ ഘടകം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മണ്ണിൽ ഈ ദേശത്ത് ഏതെങ്കിലും ഒരു വ്യക്തി തകർന്ന ഭാരത്തോടെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്കൊരു ആശ്വാസത്തിന് വേണ്ടി ഉള്ള ഒരു സന്ദേശമായി ഇത് തീരട്ടെ എന്ന ആഗ്രഹത്തോടെയാണ്. പ്രിയമുള്ളവരെ, എന്റെ സ്നേഹിതൻ ഇന്ന് പറഞ്ഞതുപോലെ ഇന്ന് പ്രഭാതം മുതൽ IPC Gilgal ചർച്ചിന്റെയും ഫൈനൽ വേർഡ് ഗോസ്പൽ മിനിസ്ട്രിയുടെയും നേതൃത്വത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി വിരുദ്ധ സന്ദേശയാത്രയായി സുവിശേഷ ഘോഷണത്തോടൊപ്പം ഞങ്ങൾ ഈ ചുറ്റുവട്ട സ്ഥലങ്ങളിലൊക്കെയും ഇന്ന് പകലിൽ ഈ യേശു ക്രിസ്തുവിന്റെ ഇമ്പനാമം ഉയർത്തുവാനിടയായി തീർന്നു. അവസാനമായി ഇന്ന് സായാഹ്നം ഈ നിൽക്കുന്ന മീറ്റിംഗിൽ പേക്കാവിന്റെ ദേശത്ത് വന്ന് നിൽക്കുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം കൃപ നൽകി. ഇവിടെ പാടിയ പാട്ടുകളുടെ ഈരടികളിൽ പറഞ്ഞൊരു പദമാണ് ശ്രീയേശു നാമം അതിശയ നാമം എഴയെനിക്കിമ്പ നാമം. ഈ അതിശയ നാമം ഇന്ന് ഈ പേക്കാവിന്റെ മണ്ണിലേക്ക് ഒന്ന് വാരി വിതറുവാൻ ആരെങ്കിലും ഹൃദയം തുറന്നൊന്ന് കേൾക്കുവാൻ കാതുകൾ ഓർക്കുന്നുവെങ്കിൽ ഈ ശബ്ദസീമയിൽ കാതുകോർക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ അതിശയ നാമം ഒന്ന് പകരപ്പെടുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സമയമെടുക്കുന്നത്. കേവലം 5 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഈ വൈകിയ വേളയിൽ ഈ പ്രഭാഷണം അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് പോകും. ഈ ലോകത്തിന്റെ 7 വൻകരകളിലായി വിവിധ തിരക്കുകളിലുള്ള സ്ഥലങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെയായി വിവിധ സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് മനുഷ്യൻ പാർക്കുന്ന സ്ഥലങ്ങളിലൊക്കെയും പോയി ലോകം ഉപദേശിമാരെന്ന് മുദ്ര കുത്തപ്പെട്ടവർ വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്: കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കണം. സുവിശേഷം എന്നതിനെ പറ്റി വിശുദ്ധ ബൈബിൾ പറയുന്നത് ദാവീദിന്റെ സന്തതിയായി ജനിച്ചിട്ട് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ എന്നാണ്. അതെ, ഇന്നിവിടെ പാടിയ ആ അതിശയ നാമം, ശ്രീ യേശു നാമം, ആ അതിശയ നാമം എന്ന് പറയുന്ന ആ നാമത്തെ ഓർത്തുകൊള്ളണം എന്ന് വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുകയാണ്. അതാകുന്നു ഞങ്ങളുടെ സുവിശേഷം. സുവിശേഷം എന്ന് പറയുന്നത് മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഈ താഴ്ന്ന ലോകത്തേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രന്റെ കാൽവറിയിലെ പരമയാഗവും പുനരുത്ഥാനവും അതിലൂടെ മാനവരാശിക്കുണ്ടായ രക്ഷാമാർഗത്തെയാണ് സുവിശേഷം എന്ന് പറയുന്നത്. സുവിശേഷം എല്ലാ മനുഷ്യരുടെയും അവകാശമാണ്. സുവിശേഷം ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമുള്ളതല്ല, സകല ജനവും അറിയേണ്ട സന്ദേശമാണ് സുവിശേഷം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ മണ്ണിൽ, പേക്കാവിന്റെ മണ്ണിലും ഞങ്ങൾ സുവിശേഷം ഘോഷിക്കുന്നത്. പേക്കാവിന്റെ മണ്ണിൽ ആരെങ്കിലും സുവിശേഷം ഇതുവരെ കേട്ടിട്ട് ഹൃദയത്തിൽ ആ രക്ഷകനായി യേശുവിനെ സ്വീകരിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആ ഹൃദയ കവാടം തുറന്നു കൊടുത്തുകൊണ്ട് ക്ഷണിക്കണമേ എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഞങ്ങളിത് ഈ പ്രഭാഷണം ഇവിടെ നടത്തുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സുവിശേഷത്തോട് നിങ്ങൾ വിമുഖത കാണിക്കുന്നത് നിങ്ങളുടെ കുഴപ്പമല്ല.
സുവിശേഷത്തിന് വിരോധിയായി നിൽക്കുന്നത് നിങ്ങളുടെ കുഴപ്പമല്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ വിശുദ്ധ ബൈബിൾ പറയുന്നു, ഇഹലോകത്തിന്റെ പ്രഭുവായ സാത്താൻ മനുഷ്യന്റെ കണ്ണിനെ കുരുടാക്കി കളഞ്ഞിരിക്കുക. കുരുടാക്കിയ കണ്ണുകൾ കൊണ്ട് കാണുന്നവന് സുവിശേഷം ഒരു വൈകൃതമായി തോന്നും, സുവിശേഷം ഒരു മതമായി തോന്നും, സുവിശേഷം ഒരു ജാതീയ പ്രസംഗമായി തോന്നും. അതെ, സുവിശേഷം എന്നാൽ ഇതിനൊക്കെയും അപ്പുറമായി അതിശ്രേഷ്ഠമായ ഒരു സന്ദേശമാണ്, മാനവരാശിയുടെ രക്ഷയ്ക്കുള്ള സന്ദേശം. ഈ സന്ദേശം കേട്ട് ഹൃദയത്തിലേക്ക് യേശുവിനെ സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയും തകർന്നു പോയിട്ടില്ല. തകർന്നുടഞ്ഞു പോയവർ ഈ സന്ദേശം കേട്ട് അനുഗ്രഹീതരായി തീർന്നിട്ടുണ്ട്. സുവിശേഷം കേട്ട വ്യക്തികളുടെ ജീവചരിത്രം മാറിയിട്ടുണ്ട്. സുവിശേഷം എന്ന് പറയുന്നത് മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്ന സന്ദേശമാണ്. സുവിശേഷം എന്ന് പറയുന്നത് മാനസാന്തരം തരുന്നതാണ്. പാപിയായ മനുഷ്യന്റെ ഹൃദയത്തിന്റെ പാപപങ്കുലതയെ കഴുകിക്കളഞ്ഞുകൊണ്ട് അവന് മാനസാന്തരം നൽകുന്ന സന്ദേശമാണ് സുവിശേഷം. ആ സുവിശേഷം വിശ്വസിക്കുന്നതിലൂടെ വിശുദ്ധ ബൈബിൾ പറയുന്നു, ഒരുവൻ ആ ക്രിസ്തുവിലായാൽ അവനും അവന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുവാനിടയായി തീരും. സുവിശേഷത്തിന്റെ പ്രത്യേകത ഏതാ? രക്ഷ പ്രാപിക്കുവാനിടയായി തീരും. ഈ ലോകത്ത് കാണുന്ന വേറെ ഏത് ഓഫറുകളിലേക്ക് പോയാലും ലോട്ടറി അടിച്ചവൻ പോലും ദരിദ്രനായി തീർന്നിട്ടില്ലേ? ലോട്ടറി അടിച്ചവർ ആത്മഹത്യ ചെയ്തിട്ടില്ലേ? ജീവിത സൗഭാഗ്യങ്ങളുടെ നടുവിൽ നിന്ന് ആത്മഹത്യ ചെയ്തവരില്ലേ? ജീവിത സൗഭാഗ്യങ്ങളുടെ നടുവിൽ കുടുംബ തകർച്ചയുണ്ടായവരില്ലേ? എന്തെല്ലാം കെട്ടിപ്പടുക്കിയാലും അതെല്ലാം തകരുകയും നഷ്ടമാകുകയും ചെയ്യും ഈ പാഴ്മരുഭൂമിയിൽ. എന്നാൽ കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നവൻ തകരാതെ എന്നേക്കും നിൽക്കുവാനിടയായി തീരും പ്രിയമുള്ളവരെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സന്ദേശം പറയുന്നത്. സുവിശേഷം കേട്ട ഒരു വ്യക്തിയും തകർന്നുപോയ ചരിത്രമില്ല. സുവിശേഷം കേട്ട ഒരു വ്യക്തിയും പരാജിതരായ ചരിത്രമില്ല. സുവിശേഷം പരാജയത്തിൽ നിന്ന് നിന്നെ ജയത്തിലേക്ക് നടത്തുന്ന സന്ദേശമാണ്. സുവിശേഷം നിന്നെ ശാപത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക് നടത്തുന്ന സന്ദേശമാണ്. സുവിശേഷം നിനക്ക് രൂപാന്തരം തരുന്നതാണ്. സുവിശേഷം നിനക്ക് സമാധാനം തരുന്നതാണ്. സുവിശേഷം നിനക്ക് പാപമോചനം തരുന്നതാണ്. സുവിശേഷം നിനക്ക് നിത്യജീവനും സ്വർഗവും തരുന്നതാണ്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. അല്പസമയം കൊണ്ടിവിടെ കൈമാറപ്പെട്ടത് കർത്താവായ യേശു ക്രിസ്തു എന്ന സുവിശേഷം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ ഈ മണ്ണിലുള്ള ശിഷ്ടകാലം അനുഗ്രഹപൂർണമായ ജീവിതവും ആത്മാവിന് നിത്യതയും പ്രാപിക്കണമെന്നുള്ള ആഹ്വാനത്തോടെ ആഗ്രഹത്തോടെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ദേശത്തെ അനുഗ്രഹിക്കട്ടെ, ഈ ദേശത്തെ രോഗികളെ സൗഖ്യമാക്കട്ടെ, ഈ ദേശത്തെ കലഹപൂർണമായ ഭവനങ്ങളിൽ സമാധാനമുണ്ടാക്കട്ടെ, ഈ ദേശവും ഈ മണ്ണും അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് ഈ സന്ദേശം ഇവിടെ കേട്ടിട്ടുള്ള ഓരോ വ്യക്തികളും അവരുടെ കുടുംബവും യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് നിത്യതയുടെ പാത്രങ്ങളായി തീരണമെന്ന് ആഗ്രഹത്തോടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ഇന്നിവിടെ അല്പസമയം ചുരുങ്ങിക്കട്ടെ. ഈ സന്ദേശത്തെ കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ IPC Gilgal Church Prayer Centre ഇവിടെ അടുത്തുണ്ട്. നിങ്ങൾക്ക് നിശ്ചയമായും അവിടുത്തെ ദേവദാസനെ കോൺടാക്ട് ചെയ്യാം, അവിടുത്തെ ജനങ്ങളുമായി സംസാരിക്കാം, അവിടുത്തെ കൂട്ടായ്മയിലേക്ക് കടന്നു വരാം. നിങ്ങളുടെ ജീവിതം ധന്യപൂർണ്ണമായി തീരട്ടെ എന്ന ആഹ്വാനത്തോടുകൂടി വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് ദേശത്തെ അനുഗ്രഹിക്കട്ടെ.
പരിമിതമായ സമയത്തിനുള്ളിൽ വളരെ ആധികാരികമായി യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷത്തിന്റെ സന്ദേശം വിളംബരം ചെയ്ത ബഹുമാനിയ മനോജ് പാസ്റ്ററോടുള്ള നന്ദി അദ്ദേഹത്തിന്റെ ഭാഷയിൽ ദൈവനാമത്തിൽ അറിയിക്കുന്നു. പ്രിയമുള്ള ദേശനിവാസികളെ, സുഹൃത്തുക്കളെ, യേശുക്രിസ്തുവിന്റെ സുവിശേഷം ആദ്യമായിട്ടല്ല നിങ്ങൾ കേൾക്കുന്നത്. നൂറ്റാണ്ടുകളായി വർഷങ്ങളായി നിങ്ങൾ കേൾക്കുന്നെങ്കിൽ പോലും ഇതുവരെയും ജീവിതത്തിൽ ക്രിസ്തുവിനെ രക്ഷകനും കർത്താവും അംഗീകരിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം നരകതുല്യമായി മാറും, നിരാശജനകമായി മാറും. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് കേട്ട ഈ സന്ദേശത്തെ ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അനുഗ്രഹീതമായ ഒരു ജീവിതം നയിക്കുവാൻ നിങ്ങളേവരെയും സ്നേഹത്തോടെ ആത്മാർത്ഥതയോടെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ഇപ്പോഴാകുന്ന രക്ഷാദിവസം, ഇപ്പോഴാകുന്ന സുപ്രസാദകാലം യേശുക്രിസ്തുവിനെ താങ്കളുടെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചുകൊണ്ട് ഏറ്റവും അനുഗ്രഹപൂർണ്ണമായ ഒരു ജീവിതം ഈ ഭൂമിയിൽ കഴിക്കുവാൻ, ഏറെ സന്തോഷ അനുഭവങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ധന്യമായ ഒരു ജീവിതം നയിപ്പാൻ ഞങ്ങൾ നിങ്ങളെ ഏവരെയും ഒരിക്കൽ കൂടെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ആത്മീയ ശുശ്രൂഷയ്ക്ക് ഇവിടെ പരിസമാപ്തി കുറിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു നിമിഷം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളോടൊപ്പം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളായിരിക്കുന്നിടത്തുന്നതുകൊണ്ട് ദയവായി പ്രാർത്ഥനയിൽ പങ്കുചേരൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തു നിങ്ങളെ രക്ഷിക്കുന്ന ദൈവമാണ്. നിങ്ങളുടെ പാപത്തെ ശാപത്തെ നീക്കുന്ന കർത്താവാണ്. താങ്കൾ രോഗിയാണോ? യേശു താങ്കളെ സൗഖ്യമാക്കും. നിങ്ങൾ മനസ്സകല വ്യക്തിയാണോ? നിങ്ങളുടെ മുറിവ്, ഹൃദയത്തിലേറ്റ മുറിവുകളെ യേശു ഉണക്കും. നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും യേശു ഒരു ഉത്തരമാണ്. യേശു ഒരു പരിഹാരമാണ്. യേശു ക്രിസ്തുവിനെ താങ്കൾ ഹൃദയത്തിലേക്ക് വിളിക്കൂ. യേശുവേ, എന്റെ ജീവിതത്തിലേക്ക് വരണമേ, എന്റെ കുടുംബത്തിലേക്ക് വരണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതം ധന്യമായി മാറും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിമിഷം നിങ്ങൾ പ്രാർത്ഥനയിൽ പങ്കുചേരൂ. ജീവിതം അനുഗ്രഹമായി മാറട്ടെ. അതോടൊപ്പമുള്ള പാസ്റ്റർ സതീഷ് മുമ്പോട്ട് കടന്നു വന്ന് പ്രാർത്ഥിച്ച ഇന്ന് രാത്രി ഇത് ഈ പകൽ നടന്ന ആത്മീയ ശുശ്രൂഷകൾക്ക് ഇവിടെ സമാപനം കുറിക്കാൻ ആഗ്രഹിക്കുന്നു. ദയവായി പ്രാർത്ഥനയിൽ പങ്കുചേരൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഈ മണ്ണിൽ ഉയർത്തുവാൻ ഞങ്ങൾക്ക് തന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവ്, ദേശങ്ങളിൽ മുഴങ്ങിക്കേട്ട ഞങ്ങളുടെ വചനം അതിന്റെ പ്രവൃത്തിയായി വെളിപ്പെടുന്നതിനായി സ്തോത്രം. തകർന്ന അനേക വ്യക്തികൾ, കുടുംബങ്ങൾ വിടുതൽ പ്രാപിക്കുവാൻ പോകുന്നതിനാൽ ഞങ്ങൾ നന്ദിയോടെ അങ്ങേ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്ന കർത്താവെ. വരുന്ന ദിവസങ്ങളിൽ അനേക വ്യക്തികൾ അവരുടെ ഹൃദയം കർത്താവിന് വേണ്ടി സമർപ്പിക്കുവാൻ, അനുഗ്രഹിക്കപ്പെട്ട ഒരു ആത്മീയ ജീവിതത്തിൽ ഉടമകളായി മാറുവാൻ സ്വർഗമേ അവിടുന്ന് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയിൽ അണിനിരന്ന എല്ലാ അഭിഷിക്ത ഗണങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാ നിലകളിലും അവിടുന്ന് മാനിക്കണം, അനുഗ്രഹിക്കണം. ഇവിടെയുള്ള ദൈവസഭയെ, ദൈവദാസനെയും എല്ലാ വിശ്വാസ കുടുംബങ്ങളെയും കർത്താവ് ആദരിക്കണമേ. ഒരിക്കലൂടെ ഈ പേക്കാവ് ദേശത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ശക്തമായൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്ര. ഈ സായം സന്ധ്യയിലും അങ്ങയുടെ അഭിഷിക്തദാസനോട് കേട്ട ദൈവവചനത്തിന്റെ പ്രവൃത്തി അത്ഭുതങ്ങളായി, അടയാളങ്ങളായി, വീര്യപ്രവൃത്തികളായി, വ്യക്തികളുടെ രൂപാന്തരമായി വെളിപ്പെടുവാൻ പോകുന്നതിനാൽ ഞങ്ങൾ നന്ദിയുള്ള ഹൃദയത്തോടെ അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു കർത്താവെ. ഞങ്ങൾ ഒരുമിച്ച് ഒരിക്കൽ കൂടി ദേശത്തെ അവിടുത്തെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തകർന്നു കിടക്കുന്ന ഈ അനേക വ്യക്തികൾ, കുടുംബങ്ങൾ യേശുവിൻ നാമത്തിലുള്ള ഈ അനുഗ്രഹങ്ങൾ വിടുതലും കണ്ടെത്തുവാൻ സ്വർഗമിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അനേക കുടുംബങ്ങൾ, അനേക വ്യക്തികൾ കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുക്കപ്പെടുവാൻ സ്വർഗമേ അവിടുന്ന് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുന്ന് മുഴുവൻ മഹത്വം എടുത്തതിനായി സ്തോത്രം. അവിടുത്തെ പ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. മാനമഹത്വം അങ്ങയുടെ തൃപ്പാദത്തിൽ അർപ്പിക്കുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടതിനായി സ്തോത്രം. യേശുവിൻ അൻപുള്ള നാമത്തിൽ താഴ്മയോട് അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ.
ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാവരോടുമുള്ള ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. പ്രഭാതം തുടങ്ങിയുള്ള ഈ ആത്മീയ ശുശ്രൂഷയിൽ ഞങ്ങളോട് ചേർന്ന് പ്രവർത്തിച്ച ഫൈനൽ വേർഡ് ഗോസ്പൽ മിനിസ്ട്രിയുടെ എല്ലാ പ്രവർത്തകരോടുമുള്ള നന്ദി അറിയിക്കുന്നു. പ്രിയ മനോജ് പാസ്റ്റർ, പ്രിയ ദേവദാസൻ രജി ഫിലിപ്പോസ്, പ്രിയ ജോയ് ചാൻ മോളിയാൻറ്റി, പ്രിയ മനോജ് പാസ്റ്റർ, സതീഷ് പാസ്റ്റർ, പ്രിയ ബിജു പുതുപ്പള്ളി, പ്രിയ ഷിബുചാൻ, അതുപോലെ പ്രിയ സാജൻ ബ്രദർ, പ്രിൻസ് പാസ്റ്റർ തുടങ്ങിയുള്ള എല്ലാവരോടുമുള്ള അഗൈതവുമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. ബിച്ചാൻ, പ്രിയ മറിയം സിസ്റ്റർ, അങ്ങനെയുള്ള എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദൈവസഭയുടെ ഭാഗമായി ഇവിടെ ആയിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും പ്രത്യേകം ഓർക്കുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടുമുള്ള ഹൃദയംഗമായി നന്ദി അറിയിക്കുന്നു. ഇതുവരെ ഞങ്ങൾ കേട്ട ദേശനിവാസികളോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. എല്ലാ കുടുംബങ്ങളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all. യേശുക്രിസ്തു പാപികളെ യേശുക്രിസ്തു രോഗികളെ യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെ യേശുക്രിസ്തു രാജാധിരാജാവായി ആ യേശുക്രിസ്തുവിനെതിരേൽപ്പാൻ അഖിലലോക രക്ഷിതാവായ ഈശോ മിശിഹായ്ക്ക്
രക്ഷിക്കുന്നു. സൗഖ്യമാക്കുന്നു. ദാനമായി നൽകുന്നു. വേഗം വരുന്നു. ഒരുങ്ങിക്കൊള്ളുക. ജയ്, ജയ്, ജയ്.
വന്നവരും പോയവരും വീണ്ടും വരുന്നവരുമായ ഈശോ മിശിഹായ്ക്ക്
ജയ്, ജയ്, ജയ്.
വന്നവരും പോയവരും വീണ്ടും വരുന്നവരുമായ ഈശോ മിശിഹായ്ക്ക്
ജയ്, ജയ്, ജയ്.
ആമേൻ, ആമേൻ, ആമേൻ.